ഇന്നത്തെ എൻ്റെ റെസിപ്പി അങ്കമാലി മാങ്ങാക്കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങാക്കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇത് അങ്കമാലിക്കാരുടെ ഒരു പ്രധാന ഐറ്റമാണ്, കല്യാണത്തലേന്നൊക്കെ ഉണ്ടാക്കണേ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. ആദ്യം നമ്മൾ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് കട്ടിയുള്ള പാല്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കുക. നല്ല കട്ടിയുള്ള പാല് ലാസ്റ്റ് ചേർക്കാൻ വേണ്ടിയിട്ട്. ഇത് രണ്ടാം പാലാണ്. നമ്മൾ ആദ്യം പിഴിഞ്ഞ പീരെടുത്തിട്ട് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുത്തതാണ്.
ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു തേങ്ങയുടെ പാലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തോരം കറി വേണമെന്ന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലും കൂടുതൽ വേണമെങ്കിൽ ഒരു 1.5 മുറി 2 തേങ്ങ ഒക്കെ എടുക്കാം. ഞാനിവിടെ ഒരു മുറിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ അളവാണ് ഞാനിവിടെ കാണിക്കുന്നത്.
ഇതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു മൺചട്ടി എടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത്, നീളത്തിൽ അരിഞ്ഞതാണിത്. ഒരു സവാളയാണിത്, മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേപ്പില ഉണ്ട്, അതും ഈ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഒരു 20 ഉള്ളി ചെറുതാക്കി അരിഞ്ഞതാണ്. അത്ര കനം കുറച്ച് അരിയണ്ട, ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. പിന്നെ ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് നീളത്തിൽ അരിഞ്ഞതാണ്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ചേർക്കുന്നത് വിനാഗിരിയാണ്. സൊർക്ക എന്നൊക്കെ പറയും, ചൊർക്ക, വിനാഗിരി എന്നൊക്കെ പറയും. അത് 1.5 ടേബിൾ സ്പൂണാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 6 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഓയിലൊന്നും ചേർക്കരുത്, നമ്മൾ സാധാ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്.
പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത് ചേർത്തിട്ടുണ്ട്. ഞാൻ പറയാൻ വിട്ടുപോയതാണ്.
ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നമുക്ക് കൈകൊണ്ട് കുഴച്ചെടുക്കണം. കൈകൊണ്ട് കുഴച്ച് കുഴച്ച് നല്ലോണം ഞെരടി ഇങ്ങനെ കുഴക്കണം. അത് ഇങ്ങനെ കുഴച്ച് കുഴച്ച് പകുതി വേവ് പോലെ ആവണം. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഈ കുഴക്കണയിലാണ് ഈ കറിയുടെ ടേസ്റ്റ് ഇരിക്കണത്. അപ്പോൾ ഒരു 5-8 മിനിറ്റോളം നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കണം. അതാ ഒരു 5 മിനിറ്റോളം ഞാനിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാല് നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ പാല് ചേർക്കണ്.
ഇതിലേക്ക് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കേണ്ടത് 2 മാങ്ങയാണിത്. 2 മാങ്ങ അതേപോലെ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ചാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിക്കാം. ഈ മാങ്ങ വെന്ത് കഴിയുമ്പോൾ നമുക്ക് മറ്റേ ആദ്യം എടുത്ത് വെച്ച ഒന്നാം പാല് ചേർത്ത് കൊടുക്കണം. അത് ചേർത്തൊന്ന് ചൂടായാൽ നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ ഇതിനി തിളപ്പിക്കാൻ വെക്കാം. മാങ്ങ വേഗം വേവും. അപ്പോൾ ഇടയ്ക്കൊന്ന് നോക്കണം വെന്തിട്ടുണ്ടോന്ന്. വെന്തുടയാൻ നിൽക്കരുത്. നമുക്ക് തീ ഓണാക്കാം. നമ്മളെ കറി നന്നായിട്ട് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി മാങ്ങ വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യത്തെ പാല് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഇതാ മാങ്ങ വെന്തിട്ടുണ്ട്. നമുക്ക് ഒന്ന് കയ്യിലുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പം ഇനി ഒന്നാം പാല് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് തീ ഓഫാക്കാം. ഈ ചട്ടിയിലായതുകൊണ്ട് ചൂട് നല്ലോണം ഉണ്ടാവും. അതുകൊണ്ട് തീ ഓഫാക്കിയിടാം. അപ്പോഴേക്കും അത് ചൂടായിക്കോളും. നമുക്ക് തീ ഓഫാക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, മാങ്ങ ഉടയാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളി താളിച്ച് ഒഴിക്കണം. ഇനി ഇത് നമുക്ക് താളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചെറുതാക്കി അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉണക്കമുളക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. തീ ഓഫാക്കാം. ഇനി നമുക്ക് ഉണ്ടാക്കി വെച്ച കറിയിലേക്ക് ഇതൊഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ അങ്കമാലി മാങ്ങാക്കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.